നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ലോക പേപ്പർ ബാഗ് ദിനത്തോടനുബന്ധിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്ത് തണൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ കുട്ടികൾക്ക് CTSGRC എന്നിവയുടെ നേതൃത്വത്തിൽ പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം നൽകി. പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
72 വർഷം കഴിഞ്ഞു ഈ പേപ്പർ ബാഗ് ദിനം ഇതിന്റെ ദിനമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി വന്ന് അതിന്റെ ആദ്യ വർഷം തന്നെ പറയുന്നതാണ്, നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക്, അതേപോലെ രക്ഷിതാക്കൾക്ക് പേപ്പർ ബാഗ് നിർമ്മാണം തുടങ്ങണം. അതിന് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭാഗ്യലക്ഷ്മി പി.കെ. അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി മുഹമ്മദ് റാഷിദ്, കല്യാണി എം.പി., അഹല്യ മനോജ് പരിവാർ, അധ്യാപകൻ മുഹമ്മദ് സാബിത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.